ഇതാണ് കമലമ്മയുടെ പ്രത്യേകത. എവിടെ പോയാലും അങ്ങ് എഴുകി ചേരും അല്ലേ അമ്മേ? അതായത് ഇത് നാട്ടുകാർ കണ്ട് എന്തെല്ലാം കുറ്റം പറയുന്നത് നമുക്കറിയാവാ.
ചായ.
സുമേഷിൻ്റെ ഭാര്യ വീട്ടിൽ വന്നിട്ട് അവിടെ അടിച്ചു വാരിപ്പിച്ച് അടിച്ചു വാരി ഇങ്ങനെ ഇതെല്ലാം വളരെ ചീപ്പല്ലേ എന്ന് പറയുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും, നമ്മൾ ഉറപ്പല്ലേ?
ആയിക്കോട്ടെ, എന്നാലും ഒരു 50% ആൾക്കാർ നല്ലതും പറയും. കാരണം എന്താ വെച്ചാൽ അപ്പം ഉണ്ടാക്കണം, ചായ, കറി എന്ന് വേണ്ട പലതരം അടുക്കളയിൽ കുറേ പണിയുണ്ട്. അപ്പം നമ്മളിങ്ങനെ വെറുതെ ഇരുന്ന് തിന്ന് നമുക്കങ്ങനെ അധികം വെറുതെ ഇരിക്കുന്ന ഇഷ്ടമില്ല.
വിഷയം അമ്മേ
നമുക്കാകുന്ന പണിയല്ലേ ഇത്. എൻ്റെ അടിയോ മിറ്റയില്ല, ഉള്ളിടത്തുണ്ടെങ്കിലേ ചടിച്ച്
അത് പറയുമ്പോൾ അമ്മക്ക് അടിച്ചു വരാൻ മിറ്റമില്ല. അപ്പോൾ ഇവിടുത്തെ മിറ്റം കാണുമ്പോൾ നമുക്ക് കൊതിയായിട്ട് അടിച്ചു വരികയെന്ന് തോന്നുന്നുണ്ട്.
നമുക്കോ ഇല്ല. ഉള്ള മിറ്റം കാണുമ്പോൾ അടിച്ചു വരും, അതൊരു നല്ലതല്ലേ.
ഇതാണ് ദിശയുടെ വീട്, ഞാൻ കാണിച്ചിട്ടില്ല.
ആ, കാണിച്ചിട്ടില്ല.
നടക്കുന്നതിന് പകരം ഞങ്ങളെ മുറ്റടിച്ചാൽ മതി.
ആ, കാണിച്ചിട്ടില്ല.
ഏ,
ആ, കാണിച്ചിട്ടില്ല.
ഇതാണ് ദിശയുടെ വീട്.
രണ്ടും ദിശേന്റെ വീട് കാണിക്കാം. ഹോം ടൂർ വേണ്ട, മുമ്പിൽ മാത്രം.
Home tour. അത് ഞങ്ങളെ വീഡിയോയിൽ ഇപ്പം പറയൂ, ദിശേൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മേനെ അടിച്ചു വാരിപ്പിച്ചെന്നുള്ള കമൻറ്റ് വരാൻ സാധ്യതയുണ്ട്. ടീച്ചർ നിങ്ങൾക്ക് ഫുള്ള് തെറി കിട്ടാൻ സാധ്യതയുണ്ട്. പേടിയുണ്ടാ?
അല്ല, പേടിയുണ്ട്. പിന്നെ നടക്കുന്നതിന് പകരം ഈ മുറ്റം നമ്മളെ മുറ്റടിച്ചാ മതി.
ആ,
അപ്പൊ എക്സസൈസ് ആവും ശരിക്കും.
അപ്പം നോക്കമ്മേ, പറ്റുമെങ്കിൽ ആ റോഡും കൂടെ അടിച്ചേക്കളന്ന്.
ചായ ചായ തണുക്കുന്നേ.
ആ, തേജ തുടങ്ങി, രാവിലെ തന്നെ തേജ കളി തുടങ്ങി. തേജ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളിക്കാരനാരാ? ഏ, നെയ്മറാ? ഓക്കെ മോനെ. അല്ല അമ്മേ, അമ്മ ഇവിടെ എത്തിയ അവിടെ തന്നെ അടക്കൂരി തുടങ്ങിയാ? ഏ,
ഇത് കണ്ട എനക്ക് ഭയങ്കര ഇൻട്രസ്റ്റാ.
എന്തേ
കാരണം വെച്ചാൽ ഒരു ദിവസം തന്നെ ഒരു 5000 അടക്കൽ ഞാൻ ഓർക്കാട്ടിന്ന് ഞങ്ങൾക്ക് ഇതിന്റെ കേന്ദ്രമാണ്, ഞങ്ങളെ സ്വന്തമല്ല.
അമ്മ നാട്ടുകാരിക്കും ഭയങ്കര തള്ളാന്ന്, 5000 അടക്കൽ എവിടുന്നാന്ന് ചോദിക്കുവര്.
5000 അടക്കാന്ന് ചോദിക്കും, നിങ്ങളായിരിക്കും എനിക്കവിടെ കവുങ്ങും തോട്ടം ഉണ്ട് എന്ന്. ഇല്ല, അടക്ക ഉരിച്ചെടുത്ത പൈസ കിട്ടും, വീട്ടിൽ കൊണ്ടുത്തരും. ടൗണിലാണ് വീട്. അപ്പൊ ഒരു ദിവസം തന്നെ 4000 5000 ഞാൻ ഒറ്റ കുരിക്കലുണ്ട്. അപ്പൊ ഈ 100 150 അടക്കയുണ്ട്. ഞാൻ പറയും നിങ്ങളിങ്ങ എടുത്ത ടീച്ചറെ, ഞാൻ ഇല്ല ഇവിടെ. അപ്പൊ ഒരു അരമണിക്കൂറുണ്ട്. ഇതാ എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ടീച്ചർ കൂട്ടി വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് അറിയാലോ മൂപ്പർക്ക്. നമ്മളൊരു 10-14 കൊല്ലായില്ലേ കാണുന്നത്. ഇതാ നിങ്ങളിങ്ങ എടുത്തന്ന്.
ഒരു 450 തേങ്ങയുണ്ട്. അമ്മേനോടുള്ള ഇഷ്ടം കാരണം 450 തേങ്ങ മാറ്റി വെച്ചിരിക്കണം, അതും കൂടെ ഒന്ന്.
ഇതൊക്കെ നമുക്ക് ആകുന്ന കാലത്തെല്ലാം ചെയ്യണ്ടേ? എനിക്ക് ഭയങ്കര ഇഷ്ടം ഇതല്ല, ഇങ്ങനത്തെ പണിയല്ലതാ.
കമല 10 എണ്ണം ഉരിക്കുമ്പോഴേക്ക് എനക്കൊന്നും ആയിട്ടില്ല.
അതാവൂല, ഞാൻ കുഞ്ഞുനാളിലെ അടക്ക കണ്ട്.
അല്ല, അത് പണ്ട് തന്നെ ഞങ്ങൾക്ക് ഞാളും അമ്മ ഇരിക്കുന്ന സമയത്ത് അമ്മേൻ്റെ അടുത്ത് പോയിരിക്കും. അപ്പൊ അമ്മ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഒരു പൊളി എടുത്തിട്ട് ഞങ്ങൾക്ക് ഇട്ട് തരും, ബാക്കി പൊളി ഞങ്ങൾക്ക് ആക്കാൻ പറ്റും.
ആ, അതെ അതെ.
മുഴുവനായിട്ട് നമുക്ക് ആ ഒരു ചെറുപ്പത്തിൽ മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു പൊളിയും കിട്ടിയിട്ട് അപ്പോഴത്തേക്കും. അപ്പൊ ഈ ആ ഒരു പൊളിയുള്ള ഞങ്ങൾ ഒഴിവാക്കിയിട്ട് നീറ്റാക്കിയിട്ട് വെക്കും.
ഇഷ്ടം പോലെ കൊണ്ടുത്തരും ഉരിക്കാൻ. അപ്പൊ നമുക്കൊരു ജോലിയാ അത്.
എന്താ ടീച്ചറെ?
നമ്മളെ അഴീക്കോടൊന്നും
നമ്മളടുത്ത വീട്ട്
ആ
ഈ അടക്ക വിൽക്കലിന്റെ പരിപാടിയില്ല.
ആഹാ
നമുക്കെല്ലാം പറഞ്ഞാൽ ഈ നൂല് ചുറ്റുന്ന പരിപാടിയാ.
ആ നൂലിയിരുന്ന
ആ, കമ്പനി പോലും നൂല് കൊണ്ടുവരും, ചുറ്റും. അതിലെന്നെ നമ്മളെല്ലാം ജീവിച്ചതല്ലോ.
അതൊക്കെ അന്നത്തെ കാലത്ത് അത് നല്ലൊരു ഹാപ്പി. പൈസ നമ്മളെ കയ്യിൽ കിട്ടും, സന്തോഷം.
പക്ഷെ അന്നായിരുന്നു നമുക്ക് നല്ല മനസ്സ്. ദാരിദ്ര്യമായിരുന്നെങ്കിലും മനസമാധാനം എന്ന് പറയുന്നത് ചിലപ്പോ അന്നത്തെ തന്നെ കാലം.
ആ ആ ഇന്ന് നിങ്ങൾക്ക് എന്താ മനസ്സമ്മതത്തിന് കുറവ്? നല്ല മരുമോനെ.
അങ്ങനെയല്ല, അന്നത്തെ ആ ഒരു കാലം ഒരു വേറെ തന്നെയാണ്.
അല്ല, മനസ്സമ്മതത്തിന്റെ കുറവ്, നല്ലൊരു മരുമോനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറെ എന്താ നിങ്ങൾ?
അല്ല, അതെല്ലാം ഓക്കെ.
അതല്ല ഓക്കെ.
അന്ന് നമ്മള് നല്ല പ്രായമാണ്. ഇതാ വാ വാ
ഒരു കൂട്ടുകാരുടെ കൂടെ എല്ലാം പോകുന്നതും വരുന്നതും സിനിമക്ക് പോകുന്നതും കുളത്തിൽ പോകുന്നതും.
കുളിക്കാന്.
കുളത്തിൽ കുളിക്കാൻ പോകുന്നല്ലേ?
എൻ്റെ ഫ്രണ്ട് ഉണ്ട് ദേവിയേച്ചി, ആ വെച്ചിട്ടാണ് കുളത്തിൽ പോലും നൂല് വിറ്റത് തന്നെ.
അന്ന് കൂട്ടായിട്ടാ കുളിക്കാൻ പോവുക. ഒരു ദിവസം 3 കുളിയെല്ലാം കുളിച്ചുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് അടിയും കിട്ടും. ഒരു ചങ്ങാഴ്ച നോക്കുകയാണെ കമലമ്മ കുളിക്കുവാന്ന്. ആ കുളത്തിലാണേ. കുറച്ച് കഴിഞ്ഞ് തല ഉണങ്ങിയിട്ടുണ്ടായി. അപ്പൊ വേറെ ഒരുത്തരാണെ ഇനി പോരണേ, ഞാൻ ഒറ്റക്കാണ്. അപ്പൊ ഒന്നും കൂടി കുളിക്കാൻ വിചാരിക്കും. അപ്പൊ ഇങ്ങനെ ജോലി കഥയൊക്കെ പറഞ്ഞ് അടക്കലിരിച്ച് വൈകുന്നേരം പൈസയും കിട്ടും, ഐസ് തിന്നാനോ കടലൊക്കെ വാങ്ങി തിന്നാനോ കിട്ടും.
ഇത് വേണ്ടല്ലേ
അതായത് നമുക്ക് അച്ഛനോടൊന്നും ചോദിക്കണ്ട പൈസക്ക്, നമ്മൾ അങ്ങോട്ട് കൊടുക്കും പൈസ. 10 വയസ്സുള്ള കഥയാണ് ഞാൻ പറയുന്നത്. ഞാൻ 5ലല്ലേ പഠിച്ചിട്ടില്ലെങ്കിൽ അന്നേരവും ഞാൻ ഇരിക്കലുണ്ട് ഇത്.
അന്നേരം ജോലി ചെയ്യായിരുന്നു.
5 വയസ്സ് 5 പഠിക്കുമ്പോൾ ചിലപ്പോൾ ജോലിയായിട്ടല്ല, നമ്മളെ വീട്ടിൽ കൊണ്ടുത്തരുന്നേരം നമ്മളും കൂടി കൊടുക്കും.
ആ മനസ്സിലായി.
അമ്മയെ കുരിക്കുമ്പോൾ നമ്മളും അതിൻ്റെ അകത്തൊരു അങ്ങനെയാണല്ലോ ഈ എക്സ്പീരിയൻസ് വരുന്നത്.
വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
സിനിമയും കാണും, സെക്കൻഡ് ഷോ സിനിമക്കാ പോവുക. 6:30 സിനിമ 9:30 വിടും. അരമണിക്കൂർ കൊണ്ട് ചോറും തിന്ന് ഇങ്ങനെ പൊടിയും മൂട്ടിട്ട് ഇങ്ങനെ തന്നെ ടാക്കീസ്. ഇപ്പോൾ മുറ്റത്ത് ടാക്കീസ് ഉണ്ട്,
ഇന്ദിരാ ടാക്കീസ്.
ഇന്ദിരാ ടാക്കീസ്. അന്നേരമൊക്കെ ഭയങ്കര സന്തോഷമാണ് സിനിമക്കെല്ലാം പോകുന്ന അറിയാം. ഇന്നിപ്പോ നിങ്ങളെ കയ്യിൽ കാലം സുന്ദരമായ സമയം.
എന്നെയാ പറയുന്നത്, അന്നത്തെ കാലം അല്ലേ.
നമ്മളെ ഇന്ന് കോളേജിലൊന്നും പഠിച്ചിട്ടില്ലെങ്കിൽ നാളെ നല്ലോണം ആസ്വദിച്ച് ജീവിച്ചെന്ന് എനിക്ക് തോന്നലുണ്ട്. ഇപ്പം പഠിപ്പും പത്രാസും പൈസയൊക്കെ ഉണ്ടെങ്കിലും ഒരു ഒരു ഒരു
വൈബില്ല.
നാളെ സംബന്ധിച്ചിട്ട് എങ്ങക്ക്
വൈബില്ലാന്ന് നിങ്ങളെ ഭാഷയിൽ വൈബില്ല ബിലാലെ. ചായയൊക്കെ റെഡിയാണ്. നല്ല മുട്ടക്കറിയും നല്ല ദോശയും. ദോശയല്ലേ ദോശ?
ദോശന്ന് പറയാം.
ചട്ടി കാണിച്ചാലും കുഴപ്പമില്ല ടീച്ചറെ. ടീച്ചർക്ക് ചട്ടി കാണിക്കുമ്പോൾ പ്രശ്നമുണ്ട്. ചട്ടി ഇങ്ങനത്തെ ചട്ടിയാണ് ഇപ്പം വേണ്ടത് അല്ലേ ശരിക്കും?
അതെ, ചട്ടിച്ചോറ് എന്നെല്ലാം പറയുന്നത്.
ബിലാൽ എത്തിയിട്ടുണ്ട്. ബിലാലെ സത്യത്തിൽ കുറേ കാലമായി ഞാൻ ഇങ്ങനെ ഒരു എക്സിക്യൂട്ടീവ് ഡ്രസ്സ് ചെയ്തു കേട്ടോ. ദുബായിൽ നിന്നൊക്കെ ഫുൾ ടൈം ഇങ്ങനെ അങ്ങനെ അത് മടുത്ത് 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 കോലം മാറിപ്പോയതാണ്. ഈ താടിയും മുടിയെല്ലാം നീട്ടി ആ ഒരു സ്റ്റൈലിൽ നടക്കാറ്. ഇപ്പം ദിശയുടെ ഇന്റർവ്യൂവിന്റെ ഭാഗമായിട്ട് ഇടക്കിടക്ക് ഇങ്ങനെ ഇങ്ങനെ ഡ്രസ്സ് ചെയ്യേണ്ട അവസരങ്ങൾ ഉണ്ടാവാറുണ്ട്. അല്ലേ ദിശ? നീ എക്സിക്യൂട്ടീവാ? എക്സിക്യൂട്ടീവാണ്. പിന്നെ നമ്മളെ പേഷ്യന്റ് ഇപ്പൊ എത്തും, നമ്മൾ വെയിറ്റ് ചെയ്യാണ് ഇപ്പോൾ. അപ്പോൾ ഇന്റർവ്യൂ വിശേഷങ്ങളൊക്കെ ബിലാൽ കാണിക്കണേ.
ഓ.
Okay, thank you.
ಇಲ್ಲಿ ಒಂದು ಯೋಚನೆ ಮಾಡಿರ್ಲಿಲ್ಲ ನಾನು ಒಂದು ಬಂದು ಇಲ್ಲಿ ಟ್ರೀಟ್ಮೆಂಟ್ ಸ್ಟಾರ್ಟ್ ಮಾಡ್ತೇನೆ ಅಂತ. ನನ್ನ ಮನಸ್ಸಿನಲ್ಲಿ ಅಷ್ಟೊಂದು ದೊಡ್ಡ ಪ್ರಾಬ್ಲಮ್ ಆದ್ರೆ ಮಾತ್ರ ಅಲ್ವಾ ನಾವು ಈ ಟ್ರೀಟ್ಮೆಂಟಿಗೆ ಹೋಗ್ಬೇಕಾಗ್ತದೆ. ನನ್ಗೇನಿದೆ ಅಷ್ಟು ದೊಡ್ಡ ಸಮಸ್ಯೆ? ನಂಗೆ ದೊಡ್ಡ ಸಮಸ್ಯೆ ಇಲ್ಲ ಅಲ್ಲ. ಮತ್ತೆ ನಾನು ಓಕೆ ಕಾಮ್ ಆಗಿದ್ದೆ. ಹೀಗೆ ಹೋಗುವಾಗ ನಾನು ಫಸ್ಟ್ ಹೇಳಿದ್ನಲ್ಲ, ನಾನೊಂದು ಮನಸ್ಸಿನಲ್ಲಿ ಒಂದು, ನನಗೆ ಈಗ 42 ಇಯರ್ಸ್ ಆಯಿತು, ಆಗ ಒಂದು ಫುಲ್ ಬಾಡಿ ಚೆಕಪ್ ಮಾಡ್ಬೇಕನ್ನುವಂತ ಒಂದು ಜನರಲ್ ಒಂದು ಕಾನ್ಸೆಪ್ಟ್ ಇರ್ತದೆ. ಇದನ್ನು ನಾನು ಇಟ್ಕೊಂಡು ಅರ್ಧ ಕನ್ಫ್ಯೂಷನ್ ಇದ್ದೇನೆ. ಒಮ್ಮೆ ಮಾಡ್ಲಿಕ್ಕೆ ಹೊರಡುವಾಗ ಏನಾದ್ರೂ ಒಂದು ಪ್ರಾಬ್ಲಮ್ ಬಂದ್ರೆ ನನಗೆ ಮಾಡ್ಲಿಕ್ಕೆ ಆಗುದಿಲ್ಲ. ಮತ್ತೆ ಕೊನೆಗೆ ಮಾಡಿದೆ ನಾನು. ಮಾಡ್ಲಿಕ್ಕೆ ಹೊರಡುವಾಗ ನಂಗಾಯ್ತು, ಅದರ ನಂತರ ಬಿಟ್ಬಿಡ್ತಾರೆ. ಇದು ಹಾಗೆ ಅಲ್ಲ, ಇವರು ಟ್ರೀಟ್ಮೆಂಟ್ ಸ್ಟಾರ್ಟ್ ಮಾಡಿದ ನಂತರ ಅವರು ಫಾಲೋ ಮಾಡ್ತಾರೆ ಪೇಷಂಟ್ ಅನ್ನು. ಇನ್ನೊಂದು ಹೀಗೆ
ഫാമിലി ബ്ലോഗ് അത് ഞാൻ കൊടുത്തായിരുന്നു.
ಪ್ರಾಬ್ಲಮ್ ಏನಿರ್ಲಿಲ್ಲ. ಅಂದ್ರೆ ಸ್ವಲ್ಪ ಪಿತ್ತದ ಪ್ರಾಬ್ಲಮ್ ಅಂತ ಹೇಳ್ತಾರೆ, ನಿದ್ದೆದು ಎಲ್ಲ ಪ್ರಾಬ್ಲಮ್ ಆದ್ರೆ ನಂಗೆ ವಾಮಿಟಿಂಗ್, ಮಾರ್ನಿಂಗ್ ಟೈಮ್ ಎಲ್ಲ ವಾಮಿಟಿಂಗ್ ಎಲ್ಲ ಆಗ್ತದಲ್ಲ, ಅದೆಲ್ಲ ಸ್ವಲ್ಪ ಪ್ರಾಬ್ಲಮ್ ಇದ್ದದಂದ್ರೆ ನಂಗೆ ಅದು ಕ್ಯೂರ್ ಆಗಿದೆ, ಎಷ್ಟೋ ಬೆಟರ್. ಅಂದ್ರೆ ನಾನು.
ഇതന്നെ ഞങ്ങളെ തേങ്ങ പറിച്ചിട്ട്, തേങ്ങ പറിച്ചിട്ടെല്ലാം കൊണ്ടുവന്ന്.
എന്തല്ല. ആ ശരി, അവരല്ലേ? നിങ്ങൾ കറക്റ്റ് സമയത്താണ് വന്നത്. ടീച്ചർ ഇങ്ങനെ പറഞ്ഞ് പോകുമ്പോൾ സുമേഷ് ചക്ക പറിച്ചിട്ട് പോയാൽ മതിയെന്ന്. എന്നെ കൊണ്ട് ഇതാവും തോന്നുന്നില്ല.
ഇതാ കമ്പിയുണ്ട് മോനെ ഇടിയാ.
കമ്പി ഉണ്ടാ ബില്ലല്ലേ?
കമ്പിയുണ്ടേ. കറക്റ്റ് ടൈമിൽ എത്തി.
അതാണ് ഞങ്ങൾക്ക് ചക്ക തിന്നാൻ നല്ല ഭാഗ്യമുണ്ട് ടീച്ചറെ.
അതന്നെ എല്ലേലും ബാക്കി.
ആ കമലം ഏതാ വരുന്നത്? ദിശ എടുപ്പേ. ആ കൊക്ക ഉണ്ടല്ലേ?
അല്ല, കേറുന്നെങ്കിലേ.
ആ ആ, അതെ അതെ അതെ.
നമ്മളെ കൊക്ക പൊന്തിക്കാനാ സുമേഷ്, ഇങ്ങനെ പൊന്തിച്ചോക്കെ എനിക്കനങ്ങൂല.
അല്ല, നിങ്ങൾ കയറി.
എടുക്കാൻ കഴിയാ?
ഏത് ഇതിലെടുക്കാൻ പറ്റുമോ?
എടുക്കാൻ കഴിയാ?
ആ.
അത് കുറച്ച് ബെൻഡാണോ?
നല്ല വെയിറ്റ് ഉണ്ട്.
അല്ല, ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് രണ്ടാളും പൊന്തിക്ക് ഹരീഷാ. ഇത് രണ്ടാളും പൊന്തിക്ക്.
അല്ലേ? ഇത് നോക്ക്
അങ്ങനെ കയറിക്ക, ഞാൻ വെറുതെ ട്രൈ ആക്കാം.
നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്തോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഓർ പിടിക്കുന്നതിനനുസരിച്ചിട്ട് വേക്കിലോട്ട്. ആദ്യം ആദ്യം.
എടുക്കട്ടെ?
കത്തിയാ.
നെക്സ്റ്റ്.
മോളില് മോളില് മോളില്, അത് തന്നെ ഏറ്റവും മേലെ മേലെ ഉള്ളത് മേലെ.
ആ.
ഞാൻ പൊന്തിക്കണ സുമേഷ പറിച്ചോ.
വേണ്ട, വലിക്കട്ടെ.
വാവ്, സൂപ്പർ.
പെർഫെക്റ്റ്.
മതി, വണ്ടി ഇറങ്ങിക്കേ.
മതി.
അല്ല,
ഇതിനിപ്പോ തലയണക്ക് വെക്കാൻ വരെ ചക്കക്കുരുവും ചക്കയല്ലായിരിക്കും തലക്ക് വെക്കാൻ വരെ.
താത്തി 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 താത്തി. ആ
ആ അത് പിന്നെ എപ്പോഴാ പറിക്കുക ടീച്ചറെ?
ടീച്ചറെ,
ആ ചക്ക ഞങ്ങൾക്ക് വേറെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ഇല്ലേ
അല്ല, ഇത് വിളയാട്ടങ്ങനെ.
ടീച്ചറെ,
പിന്നെ
ഓ, ഇതങ്ങ് കൊണ്ടുപോയി.
എനിക്ക് പൊന്തുന്ന ഞാൻ എടുത്ത വരും സുമേഷ്. ഒന്ന്
അതിന് പോണേ ആ ബിദിര് ബല്ലി
ഇത് വരിക്ക ചക്കയാ ടീച്ചറെ, നല്ല അടിപൊളി വരിക്ക ചക്കയാണ്.
പൊന്തുന്നില്ല, കുഴപ്പമില്ല.
പൊട്ടിയാന്ന്.
പൊട്ടീനി ഏതാ മൂത്തിനോ ടീച്ചറെ? മൂത്തിനും എന്നാലും വെറുതെ നിൽക്കണ്ട, ഒന്ന് ഞാനും അങ്ങ് എടുക്കട്ടെ.
ആ കൊക്കാട വെച്ചേ, രണ്ടാമത് എടുക്കാം.
എന്നാ ഒന്നും കൂടി എടുക്കാം,
ആ
ഒന്നും കൂടി ഉണ്ട് കേട്ടാ. ചക്കയോട് ചക്ക ഒന്ന് പറിക്കാനാ വന്നത്. ഇപ്പം 2 4 6.
അപ്പോരി
അതായിരിക്കും അവിടെ വെച്ചത്. വിളിക്കാ. ഇതല്ലേ അയാൾ കൊണ്ടുപോകുന്നത്?
ഒരു ചക്ക അപ്പുറത്തെ വീട്ടുകാർക്ക് വെച്ചിട്ടുണ്ട് അവിടെ സൈഡിൽ. ഒരു കണ്ടു കഴിഞ്ഞാൽ അവരെടുത്ത് പോകുന്നാണ് പറയുന്നത്.
ചാർജിന്റെ ഒരു കൊണ്ടക്കും ടീച്ചറെ.
ആരും വിളിക്കുന്നൊന്നും കണ്ടിട്ടില്ല.
ഇതിലെല്ലാം നിറഞ്ഞ ഇതിനോട്
ഓക്കെ, അപ്പം അവിടെ ഇവർ ശരിക്കും നമുക്ക് നല്ല ഭാഗ്യമുണ്ട്.
ഒന്നിനെ പറഞ്ഞിട്ട് അതും കൂടി ഇങ്ങ് എടുത്ത് വെക്കട്ടെ.
ഇവർ ശരിക്കും മടലെടുക്കാൻ വന്നതാ.
ഒന്ന് ഇവരും പറഞ്ഞെടുത്ത് വെച്ചു ഇതിന്റെ കൂടെ വണ്ടി.
ഒരു കത്തിക്കാനൊക്കെ ആയിരിക്കും. ഇതെല്ലാം ഇപ്പോൾ ഒരു വന്നിട്ട് വണ്ടീൻ്റെ അടുത്ത് കൊണ്ടുപോകും. അതാ കമലമ്മ തകൃതിയായ അമ്മക്ക് പൊന്തുന്നുണ്ടോ ചക്കയല്ല?
ആ എന്താ
അതാ ഒരു ചക്ക അപ്പുറത്തെ വീട്ടുകാർക്ക് ബിലാൽ കൊണ്ടു കൊടുക്കുന്നുണ്ട്.
അത് ഞാൻ പറഞ്ഞില്ലേ, പൊളന്നത് വേറെ രണ്ട് വണ്ടിയിൽ ഇവിടെ കാറ്റ് അങ്ങോട്ടുണ്ട്.
ഇത് അപ്പുറത്തെ വീട്ടിലേക്കാണ്. ഈ പണ്ട് മുതലേ നമുക്കുള്ളതാണല്ലേ ഈ ചക്കകൾ മാങ്ങകളെല്ലാം പറിച്ച്. മാങ്ങ ഇപ്പം കിട്ടൽ വളരെ കുറവാണ്.
മൂത്തിനാ വിളഞ്ഞിനാ?
എന്നാൽ ചക്ക നമുക്ക് പണ്ട് മുതലേ അപ്പുറത്തും ഇപ്പുറത്തും വീട്ടിൽ നിന്ന് കിട്ടലുണ്ട്.
അതെനിക്ക് തോന്നില്ല വിളഞ്ഞിന് കുറച്ച്, അതങ്ങനെ പൊട്ടിയത്.
പണ്ട് എൻ്റെ ഞാൻ ചെറുപ്പത്തിൽ താമസിക്കുന്ന ഓർക്കാട്ടറി
ഇത് രണ്ടും നിങ്ങൾ
എടുക്കാൻ പറ്റിയതിൽ എടുക്കട്ടെ.
വീട്ടിൽ ഒരു നല്ലൊരു വരിക്ക ചക്ക ഉണ്ടായിരുന്നു കേട്ടോ.
നാളെ പെറുക്കായി പോവാ.
പൊട്ടിയതാ, നാളെ തന്നെ എടുക്കൂല. കുറച്ച് നോക്കി നോക്കി എടുക്കാം, അങ്ങനെ കിടക്കാം.
അവിടുന്ന് നമുക്ക് ഒരുപാട് ചക്കകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു.
പഴുക്കും വേഗം ഇങ്ങനെ.
ഇത് രണ്ട് വേണേ അങ്ങ് എടുക്കാം, രണ്ടെണ്ണം.
എൻ്റെ എന്താ അങ്ങനെ ഞങ്ങൾ ഇടവിലക്കാർക്കൊക്കെ കൊടുക്കുമായിരുന്നു.
ഒന്ന് ഒരുക്കി കൊടുക്കാം, ഒന്ന് ടീച്ചർ ചെറുതും ഇതും ടീച്ചറും വെച്ച ഒരു
അതെനിക്ക് ഇപ്പോഴും ഓർമ്മയാണ്. ഇപ്പം ചക്കയെല്ലാം കിട്ടൽ വളരെ കുറവാണ്. തേജയും ബില്ലയും ഭയങ്കര ഷട്ടിൽ കളിയുണ്ട് കേട്ടോ.
ഫാഷൻ ഫ്രൂട്ട് എടുക്കാലോ. പിന്നെ ഇത് രണ്ടെണ്ണം അങ്ങ് വടയിലെടുക്കാനാ പറയുന്നത്. ഇതിലൊന്ന് ഈ പറിച്ച ആള് കൊണ്ടുപോട്ടെ, ഇതിലൊന്ന് ടീച്ചർ വെക്കട്ടെ.
ആ
ഈ കുഞ്ഞി അങ്ങോട്ടേ ഒരു അമ്മയും ഭാര്യയും ഭർത്താവും അവരെടുക്കട്ടെ.
ആ ഓക്കെ. കമലമ്മ പണ്ട് മുതലേ എങ്ങനെയാ, ഇവിടെ ദിശേൻ്റെ വീട്ടിൽ വന്നാൽ പറമ്പില്ല ഫുൾ ടൈം. നമുക്ക് ഭയങ്കര ക്രേസായത്. നമ്മളെ വീട്ടിൽ പറമ്പില്ലാത്തോണ്ടായിരിക്കും അമ്മേ?
ഇതാ അത് ഇതൊക്കെ ഇങ്ങനെ വീണ് നശിച്ചു പോകുന്നു കണ്ടില്ലേ?
ഇത് പിലിമ്പി, എന്നാ പിലിമ്പി എന്നല്ലേ പറയാമേ?
സ്റ്റാർ ഫ്രൂട്ട്
ആ സ്റ്റാർ ഫ്രൂട്ട് കേട്ടോ, നല്ല മഞ്ഞ.
ഇതാ,
ഓ
ഇതെല്ലാം വീണിങ്ങനെ നശിക്കുന്നു ഉണ്ടോ?
കുറേ വീണിട്ടുണ്ടല്ലേ
വീണിട്ടിങ്ങനെ നശിച്ചു പോകുന്ന കാണുമ്പോ സങ്കടമാ. ഇതൊന്നും ഉപയോഗിക്കുന്നില്ല, പിന്നെ ഇതൊക്കെ എന്തിന്? അപ്പൊ ഞാനൊരു ഇതാ ഇത് കണ്ടോ, ഉണ്ടായത് കാണാൻ തന്നെ എന്താ ഭംഗി.
സ്റ്റാർ ഫ്രൂട്ട് അല്ലേ?
ഇതാ മുകളില് ഞാനൊരു പ്രാവശ്യം നമ്മുടെ വീഡിയോയിൽ ഇങ്ങനെ തിന്നിട്ടുണ്ട്.
എന്നാ തിന്ന ഒരു പ്രാവശ്യം കൂടെ ഇതാ കാണിക്കത്. ആ ഇതാ ഇതൊരു തിന്നലുണ്ട് മക്കളെ.
ഇത് മധുരവും പുളിയും കൂടെ മിക്സ് ചെയ്തിട്ടാ ഒരു ആരോഗ്യത്തിന് നല്ലതാ. പല്ലിനൊക്കെ നല്ലൊരു ഫ്രഷ്നെസ് തോന്നിപ്പിക്കും. അത് തിന്നു കഴിഞ്ഞാൽ എന്തായാലും 2-3 കടി ഞാൻ തിന്നുന്നു നമ്മൾ ഈ വീഡിയോക്ക് വേണ്ടി.
പല്ലിന് ഫ്രഷ്നെസ്സാ. പോരാ, തിന്നലിൻ്റെ ഭംഗി പോരാ, ഞാൻ തന്നെ തിന്നണത്. വെള്ളം തെറിക്കണം. അപ്പം ഞാനും ഒരു കടി കടിക്കാൻ പോവാണ്. വേണ്ട, അമ്മ കടിച്ചതിനെ ബാക്കിയാ, വേറൊന്ന് പുതിയത് കടിക്കാൻ മടി. പുള്ളി തിന്നില്ലെങ്കിലോ?
കറിയാവും.
നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ അധികം തിന്നാൻ പറ്റില്ല. നിങ്ങൾക്കറിയാം, കറി
ശരീരത്തിന് നല്ലതാ, ഷുഗറിനും.
എന്നാ കുറച്ച് കൂടുതലും കഴിക്കാം. അടിപൊളി,
ഇതാ
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതൊക്കെ സൂപ്പർ. കാണുമ്പം തന്നെ ഒരു കടി കടിക്കാൻ തോന്നും നമുക്ക്.
കടിച്ചെന്നാലേ
അധികം വേണ്ട എനിക്ക്.
ടീച്ചറവിടെ തകൃതിയായ ചർച്ചയിലാണ് അവരായിട്ട്. തേങ്ങ പെറുക്കിയിട്ട് വരുന്നുണ്ട്.
ഞാൻ വന്ന എപ്പോഴും പറമ്പിലൊക്കെ നടന്ന് ഇന്നലെ കുറെ അടക്ക പെറുക്കി. അതൊരു രസമല്ലേ, വെറുതെ ഇങ്ങനെ കുത്തിരിഞ്ഞിട്ട് കഥ പറയുന്നതിൽ നല്ല കഥയും പറയാം.
ആയിക്കോട്ടെ, വണ്ടി വിട്ടെന്നാല്. ഹൊയ് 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 ഹൊയ്. പൃഥ്വി, നീ എൻ്റെ ഷർട്ട് ഇടാനൊക്കെ ആയില്ലേ? എൻ്റെ ഷർട്ടാട്ടെ ഇത്. എന്താ ചെയ്യാ, ഇപ്പൊ ഒരു ഷർട്ട് മേടിച്ച് അപ്പൊ ഇവൻ കയറി മേഞ്ഞിയല്ലേ അതിൻ്റെ അകത്ത്. വലിയതായില്ലേ തേജോ? ഭയങ്കര കളിയാന്നല്ലോ. കമലമ്മ ചാമ്പക്കേൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ചാമ്പക്ക ആയിനമ്മേ.
നോക്കട്ടെ,
പൊതുവെ ഇവിടെ വന്നാൽ ചാമ്പക്ക സ്റ്റാർ ഫ്രൂട്ടെല്ലാം നമ്മൾ പറിക്കാൻ കടിക്കാൻ തിന്നാനെല്ലാം ഉണ്ടാവലുണ്ട് അല്ലേ? ഇതില്ല, ഇതിപ്പോ ആയിട്ടില്ല അമ്മേ, അടുത്ത വരുത്തിനാവും നമ്മള്.
നിറയെ പൂത്തിട്ടുണ്ട്.
നിറയെ പൂക്കളുണ്ട് അല്ലേ?
ഇതാ അതിൻ്റെ ഉള്ളിലൊക്കെ കായ് നിറച്ചും പൂത്തിട്ടുണ്ട്.
ആ ഇതാ ഇതാ അതാ പൂക്കൾ ഇഷ്ടം പോലെ ചാമ്പക്കാട്.
അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്കും ആവും. അങ്ങോട്ടില്ല. ഇതാ ഉണ്ടായിട്ടതാ താഴത്ത് ടീച്ചറെ കാണിക്കാനുണ്ട്, പറിക്കണ്ട.
ഇതാ ചാമ്പക്ക ആയിട്ടുണ്ട്, പക്ഷെ അതാ പഴുത്തിട്ടില്ല, പച്ച അല്ലേ? അതെ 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 അതെ.
നിറയെ പൂത്തിട്ടുണ്ട്.
ആ ഇവിടെ എല്ലാം ആയിട്ടുണ്ട് അല്ലേ?
ഇതാ ഇതാ
അടുത്ത വരവ്, ഒരു വരവിടെ വരേണ്ടി വരും.
ഇതാ പൂത്ത
ആ ഇവിടെ നല്ല പൂക്കളുണ്ട്, അവിടെയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അടുത്ത വിധത്തിലേക്ക് സെറ്റ് ആവും എന്തായാലും.
എത്ര
ഇവിടുത്തെ കിണറാണ്, കിണർ നല്ല ആഴമുണ്ട്.
ഇത് അവര് മടല് കൊണ്ടോണ്ടേ. ഇവര് മടൽ എന്താക്കാൻ വിൽക്കുന്നതല്ല, അവർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാ?
ഒരിക്കൽ.
ഫ്രീ കൊടുക്കുന്നതാ. ആ ശരി.
അയാൾ അന്ന് ചോദിച്ചു.
ആ ആ ആ ആ. അല്ല, ഇവരെന്തിനാ കൊണ്ടുവന്നേ? കത്തിക്കാനാ? വീട്ടിലല്ലേ? വീട്ടിൽ കത്തി. നമ്മളെ ദിശ ആയുർവേദാട്ടാ മുകളിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിലെ പേഷ്യൻസ് ഒക്കെ ഇതിലെയാണ് വരിക.
ടീച്ചറെ, നിങ്ങൾക്ക് വേണ്ട ചക്ക ഏതാ എടുത്ത് വെച്ചിപ്പോലെ ഒന്നോല് കൊണ്ടുവന്നു പോലും.
ഇതിൽ വന്നിട്ട് അങ്ങ് കയറിയിട്ട് മുകളിൽ വേറെ റൂമിലാണ് ദിശ കൺസൾട്ടേഷൻ നടത്തുന്നത്.
ഇത് വേണോ അത് വേണോ ഇത് വേണോ?
മുമ്പ് കാണിച്ചിനോ ഇല്ല കാണിച്ചില്ല എന്ന് തോന്നുന്നില്ലേ.
അവർക്ക് ഇഷ്ടമുള്ള എടുക്കട്ടെ. ഇവരിത് പറഞ്ഞത്.
ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കത്തിക്കാൻ വേണ്ടിയിട്ട്. ആ ആ ആ.